ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം, കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് ഈ ഭാരത കഥാമൃതത്തിൽ നിന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് കച ദേവയാനിയുടെ കഥയാണ്. അപ്പോൾ കചൻ്റെയും ദേവയാനിയുടെയും കഥ അപ്പോൾ നമുക്ക് കേൾക്കാം. കഥയിൽ ചോദ്യമില്ല. അപ്പോൾ കച ദേവയാനി. ആദ്യകാലം മുതലേ ദേവന്മാരും അസുരന്മാരും ശത്രുക്കളായിരുന്നു. ഇരു കൂട്ടരും തമ്മിൽ സദാ യുദ്ധം നടത്തിയിരുന്നു. എന്നാൽ അമരന്മാരായ ദേവന്മാരെ ഒരു തരത്തിലും തോൽപ്പിക്കുവാൻ അസുരന്മാർക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയിരിക്കെ മൃതസഞ്ജീവിനി അറിയാമായിരുന്ന ശുക്രാചാര്യരെ അസുരന്മാർ കുലഗുരുവായി സ്വീകരിച്ചു. അതോടെ അവർക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. അത് ദേവന്മാർക്ക് വലിയ പ്രശ്നവുമായി തീർന്നു. മൃതസഞ്ജീവിനി പഠിച്ചാൽ കൊള്ളാമെന്ന് ദേവകൾ ആഗ്രഹിച്ചു. മൃതസഞ്ജീവിനി ശുക്രാചാര്യർക്ക് മാത്രമേ അറിയൂ. അദ്ദേഹം അസുരന്മാരുടെ കുലഗുരുവുമാണ്. പോരെങ്കിൽ അസുരരാജാവായ വൃഷപർവാവിൻ്റെ കൊട്ടാരത്തിനടുത്താണ് അദ്ദേഹത്തിൻ്റെ ആശ്രമം. അവിടെ പോയി പഠിക്കുന്നത് എളുപ്പമല്ല താനും. അങ്ങനെയിരിക്കെ ദേവഗുരുവായ ബൃഹസ്പതിയുടെ പുത്രൻ കചൻ ആ സാഹസത്തിന് തയ്യാറായി. എന്ത് ത്യാഗം സഹിച്ചും മൃതസഞ്ജീവിനി പഠിച്ചു മടങ്ങി വരാമെന്ന് കചൻ ദേവകൾക്ക് ഉറപ്പു നൽകി. വിവരമറിഞ്ഞ് ബൃഹസ്പതി പുത്രന് വേണ്ട ഉപദേശങ്ങൾ നൽകി. ശുക്രാചാര്യർക്ക് ഒരു പുത്രിയുണ്ട്, ദേവയാനി. അദ്ദേഹത്തിന് പുത്രിയെ വളരെ ഇഷ്ടമാണ്. അവൾ പറഞ്ഞാൽ അദ്ദേഹം എന്തും ചെയ്യും. നീ അവളെ എങ്ങനെയും പാട്ടിലാക്കുക. അത് മാത്രമാണ് ഉദ്ദേശസാധ്യത്തിനുള്ള ഏക മാർഗം. കചൻ അച്ഛൻ്റെയും ദേവകളുടെയും അനുഗ്രഹാശിസുകളോടെ ദേവലോകത്തുനിന്ന് പുറപ്പെട്ടു. ശുക്രാചാര്യരുടെ ആശ്രമത്തിലെത്തി. ബാലനും സുന്ദരനുമായ കചൻ്റെ രൂപവും പെരുമാറ്റവും ശുക്രാചാര്യർക്ക് ഇഷ്ടപ്പെട്ടു. പോരെങ്കിൽ ദേവഗുരുവായ ബൃഹസ്പതിയുടെ പുത്രനും. അദ്ദേഹം കചനെ ശിഷ്യനായി സ്വീകരിച്ചു. അചിരേണ കചനും ദേവയാനിയും സുഹൃത്തുക്കളായിത്തീർന്നു. പഠനവും വിനോദവും എല്ലാം ഒന്നിച്ചായി. ഇണക്കിളികളെപ്പോലെ അവർ ആ വനത്തിലെങ്ങും ഓടി നടന്നു. കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. അവരിലും മാറ്റങ്ങളുണ്ടായി. ബാല്യകാല സൗഹൃദം പ്രേമമായി വളർന്നു. കചനെ ദേവയാനി ഇഷ്ടകാമുകനായി കണ്ടു. കചനുമായുള്ള ജീവിതം അവൾ സ്വപ്നം കണ്ടു. അങ്ങനെ അവർ യൗവന സഹജമായ പ്രേമകേളികളാടി കഴിഞ്ഞു. അസുരന്മാർ കചൻ്റെ സാന്നിധ്യം മണത്തറിഞ്ഞു. അവൻ്റെ കഥ കഴിക്കുവാൻ അവർ തീർച്ചയാക്കി. ഗുരുവിൻ്റെയും ദേവയാനിയുടെയും പ്രീതിക്ക് പാത്രമാകയാൽ അവരിരുവരും അറിയാതെ വേണം അവനെ വധിക്കുവാൻ. അതിനുള്ള ഉപായങ്ങൾ അവർ ആലോചിച്ചു. ഒരിക്കൽ കചൻ ഗുരുവിൻ്റെ പശുക്കളെ മേയ്ക്കുവാൻ വനത്തിൽ പോയപ്പോൾ അവർ അവനെ വെട്ടിനുറുക്കി ചെന്നായ്ക്കൾക്ക് കൊടുത്തു. വൈകുന്നേരം പശുക്കൾ മാത്രം മടങ്ങിയെത്തിയപ്പോൾ ദേവയാനി കചനെ തേടി പുറപ്പെട്ടു. ഒടുവിൽ അവൾ അച്ഛൻ്റെ അടുത്ത് സങ്കടപ്പെട്ടു. കചനെ അസുരന്മാർ കൊന്നിരിക്കുന്നു, അവനെ ജീവിപ്പിക്കണം. ആചാര്യൻ മൃതസഞ്ജീവിനി മന്ത്രം ചൊല്ലി കചനെ വിളിച്ചു. ചെന്നായ്ക്കളുടെ വയറു പിളർന്ന് കചൻ പ്രത്യക്ഷപ്പെട്ടു.
ദേവയാനി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾക്ക് കചനെ വീണ്ടും കിട്ടിയിരിക്കുന്നു. കചൻ പുനർജീവിച്ച വിവരം അസുരന്മാർ അറിഞ്ഞു. അവർ കചനെ വെട്ടിക്കൊന്ന് നദിയിലെറിഞ്ഞു. കചനെ കാണാഞ്ഞ് ദേവയാനി എല്ലായിടത്തും തിരഞ്ഞു. ഒടുവിൽ അവൾക്ക് മനസ്സിലായി അസുരന്മാർ കചനെ വധിച്ചിരിക്കുന്നു എന്ന്. അവൾ കരഞ്ഞുകൊണ്ട് അച്ഛനെ സമീപിച്ചു. ആചാര്യൻ അപ്പോഴും കചനെ ജീവിപ്പിച്ചു. കചനെ കൊല്ലാനാകാതെ അസുരന്മാർ വിഷമിച്ചു. ഒരിക്കൽ അവർ അവനെ കൊന്നു വറുത്തു പൊടിച്ചു മദ്യത്തിൽ കലർത്തി ആചാര്യന് കൊടുത്തു. അറിയാതെ ആചാര്യൻ അത് കുടിച്ചു. അന്നും കചനെ കാണാതെ ദേവയാനി വിഷമിച്ചു. വിവരം അച്ഛനെ അറിയിച്ചു. അച്ഛൻ പതിവ് പോലെ മന്ത്രം ജപിച്ചു കചനെ വിളിച്ചു. കചൻ ഗുരുവിന്റെ ഉദരത്തിൽ നിന്നും വിളി കേട്ടു. തുടർന്ന് ആചാര്യന്റെ വയറ്റിലായ കഥയും പറഞ്ഞു. ഇനി എന്താ ചെയ്യുക? കചൻ പുറത്തു വന്നാൽ വയറ് പൊട്ടി ആചാര്യൻ മരിക്കും. താൻ മരിച്ചിട്ട് മകളുടെ കാമുകനെ രക്ഷിക്കുകയോ? പക്ഷേ ദേവയാനി അടങ്ങിയില്ല. അവൾ പറഞ്ഞു, എനിക്ക് അച്ഛനും വേണം കചനും വേണം. അതിനുള്ള ഉപായം അച്ഛൻ കണ്ടുപിടിക്കുക. മകളെ പ്രീതിപ്പെടുത്താൻ ആചാര്യൻ ഒരു ഉപായം കണ്ടുപിടിച്ചു. മന്ത്രസഞ്ജീവിനി മന്ത്രം ഉദരസ്ഥനായ കചനെ ഉപദേശിച്ചു കൊടുത്തു. പിന്നീട് ആചാര്യൻ മന്ത്രം ജപിച്ച് കചനെ വിളിച്ചു. കചൻ വയർ പിളർന്ന് പുറത്തു വന്നു. മൃതസഞ്ജീവിനി പഠിച്ച കചൻ ആചാര്യനെയും ജീവിപ്പിച്ചു. ദേവയാനിക്ക് സന്തോഷമായി. അച്ഛനും കാമുകനും രക്ഷപ്പെട്ടു. കചനും സന്തോഷിച്ചു. മൃതസഞ്ജീവിനി പഠിക്കാൻ കഴിഞ്ഞല്ലോ. മന്ത്രം പഠിച്ചു കഴിഞ്ഞതോടെ കചന് സ്വർഗലോകത്തേക്ക് മടങ്ങണമെന്നായി. ആരും അറിയാതെ കടന്നുകളയാനായിരുന്നു കചന്റെ ആഗ്രഹം. പക്ഷേ ദേവയാനിക്കു കചന്റെ ഉദ്ദേശം മനസ്സിലായി. അവൾ അത്യന്തം ദുഃഖിതയായി. അവൾ എന്തിനേക്കാളും സ്നേഹിച്ച അവളുടെ പ്രിയപ്പെട്ട തോഴൻ അവളെ ഉപേക്ഷിച്ചു പോവുകയാണ്. അവൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അക്കാലമത്രയും ഉള്ളിലൊളിച്ചു വച്ചിരുന്ന ഹൃദയാഭിലാഷങ്ങൾ അവൾ കചനോട് തുറന്നു പറഞ്ഞു. പക്ഷേ കചൻ തന്റെ നിശ്ചയത്തിൽ തന്നെ ഉറച്ചു നിന്നു. അയാൾ അവളോട് പറഞ്ഞു, ദേവയാനി, നീ എന്റെ ഗുരുപുത്രിയാണ്. അതിനു പുറമെ പലവട്ടം കൊല്ലപ്പെട്ട എന്നെ പുനർജീവിപ്പിച്ചവളാണ് നീ. ആ നിലയ്ക്ക് നീ എനിക്ക് മാതൃതുല്യയാണ്. ഒരിക്കൽ ഞാൻ നിന്റെ അച്ഛന്റെ ഉദരത്തിൽ നിന്ന് പിറന്നതുകൊണ്ട് നീ എനിക്ക് സഹോദരി തുല്യയാണ്. ഇങ്ങനെ ഏത് നിലയിലായാലും എനിക്ക് നിന്നെ വിവാഹം ചെയ്തുകൂടാ. നമ്മുടെ ബന്ധം സംശുദ്ധമായ സഹോദര ബന്ധമായി കരുതി നീ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറണം. ദേവയാനിയുടെ ഹൃദയം തകർന്നു. തന്റെ സ്വപ്നങ്ങളെ തകർത്ത ആ യുവാവിനോട് അവൾക്ക് പകയും വിദ്വേഷവും തോന്നി. അവൾ കചനെ ശപിച്ചു. വഞ്ചന കാണിച്ച നിനക്ക് നീ പഠിച്ച വിദ്യ ഉപകരിക്കാതെ പോകട്ടെ. എന്നിട്ടും കചൻ കുലുങ്ങിയില്ല. അവൻ അവളെയും ശപിച്ചു. കാമാതുരയായ നിനക്ക് നിന്റെ ഗോത്രമാഹാത്മ്യമനുസരിച്ച് ഒരു വരനെ കിട്ടാതെ പോകട്ടെ. കചൻ സ്വർഗത്തിലേക്ക് മടങ്ങി. വേദനിപ്പിക്കുന്ന ആ ഓർമ്മകൾ ഒരു വിസ്മൃത സ്വപ്നമായി തീർന്ന കാലത്താണ് അവൾ യയാതിയുമായി കണ്ടുമുട്ടിയതും പ്രേമബന്ധത്തിൽ ഏർപ്പെട്ടതും. നമസ്കാരം.